ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തെ തുടർന്ന് ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുരം നിയമസഭാ മണ്ഡലത്തെ അടിസ്ഥാനമാക്കി അദ്ദേഹം പുറത്തുവിട്ട വിശദാംശങ്ങൾ പുറത്തു വന്നതിന് ശേഷം ഇപ്പൊ വീണ്ടും തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലുണ്ടായ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് വീണ്ടും ഒരു ചർച്ചകൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം ഉന്നയിക്കപ്പെട്ട ഒരു വിഷയമേ അല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിനു ശേഷം തൃശൂർ നഗരത്തെ കേന്ദ്രമാക്കിയുള്ള പിന്നെ ആൾതാമസമില്ലാത്ത വീടുകളിൽ, ഫ്ളാറ്റുകളിൽ, വലിയ വലിയ ഭവന സമുച്ചയങ്ങളിൽ ഉൾപ്പെടെ വ്യാപകമായി തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിന് പുറത്തു നിന്ന്, പ്രത്യേകിച്ച് ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെയും ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിലെയും ബി ജെ പിക്ക് വിജയപ്രതീക്ഷ ഒട്ടുമില്ലാതിരുന്ന പ്രദേശങ്ങളിൽ നിന്ന് ധാരാളമായ ആളുകളെ പിന്നെ ക്രമരഹിതമായി ഈ കേന്ദ്രങ്ങളിൽ കൊണ്ടുവന്ന് വോട്ടർ പട്ടികയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നത്തെ ചീഫ് എലക്ഷൻ ഏജന്റ് ആയിട്ടുള്ള വി എസ് സുനിൽകുമാറിന്റെ ചീഫ് എലക്ഷൻ ഏജന്റ് ആയിട്ടുള്ള മുൻ മന്ത്രി കൂടിയായ കെ പി രാജേന്ദ്രൻ പിന്നെ മുഖ്യ ഭരണാധികാരിക്ക് മുമ്പാകെ രണ്ടു തവണകളിലായി രേഖകളുടെ അടിസ്ഥാനത്തിൽ പരാതികൾ സമർപ്പിച്ചിട്ടുണ്ട്. അത് മാർച്ച് മാസത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്, ഏപ്രിൽ മാസത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പിന്നെ ക്രമരഹിതമായി പ്രത്യേകിച്ച് പൂങ്കുന്നം പ്രദേശത്തെ മുപ്പത് മുപ്പത്തിയേഴ് ബൂത്തുകളിൽ ഈ പറയുന്ന രൂപത്തിലുള്ള പിന്നെ താമസക്കാർ ഇല്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റു ജില്ലകളിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് പേര് ചേർത്തിട്ടുണ്ട് എന്നുള്ള ആരോപണം പിന്നെ പരാതിയായി മുഖ്യ തെരഞ്ഞെടുപ്പ് ജില്ലാ ഭരണാധികാരിക്ക് മുമ്പാകെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോ
ഞാൻ കേൾക്കുന്നു കേൾക്കുന്നു.
ഈ ഒരു പശ്ചാത്തലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവിക്ക് ശേഷമാണ് ഞങ്ങളിത് പറയുന്നത് എന്ന നിലയിലുള്ള വളരെ ദുർബലമായ ഒരു തൊടുന്യായമാണ് ബി ജെ പിയുടെ ഉന്നതരായ നേതാക്കന്മാരും ജില്ലയിലെ നേതാക്കന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തോറ്റുപോയത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നത്, കരയുന്നത് എന്ന നിലയിലുള്ള വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും നടത്തുക വഴി വളരെ ദുർബലമായൊരു വാദമാണ് ബി ജെ പി ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശ്വാസയോഗ്യമായി, നിഷ്പക്ഷമായി, നീതിപൂർവകമായി പ്രവർത്തിക്കേണ്ട ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ആ ഭരണഘടനാ സ്ഥാപനത്തെ സംബന്ധിച്ച ഗുരുതരമായ ആരോപണം ഉയർന്നു വരുമ്പോ ഏറ്റവും കൂടുതൽ വെപ്രാളം ആ വിഷയത്തിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് കേരളത്തിലെ ബി ജെ പിയുടെ നേതാക്കന്മാർക്കാണ്. ആ ബി ജെ പിയുടെ നേതാക്കന്മാരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി പരസ്യമായി രംഗപ്രവേശം ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ജനങ്ങൾക്ക് വിശ്വാസയോഗ്യമായ നിലയിലുള്ള ഒരു വിശദീകരണം നൽകാൻ ഈ ഭരണഘടനാ സ്ഥാപനം തയ്യാറാകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഓക്കെ, ഇപ്പൊ ആ ഘട്ടത്തിൽ പരാതി കൊടുക്കുമ്പോൾ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയും ഉണ്ടായില്ലേ?
കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് രണ്ട് തവണകളിലായി കൊടുത്ത പരാതികളിൽ ആ പരാതികൾ ഗൗരവത്തിലെടുക്കാതെയാണ് അന്തിമമായ വോട്ടർ പട്ടിക ഏപ്രിൽ മാസം നാലാം തീയതി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്. കൃത്യമായ തെളിവുകൾ സഹിതം സി പി ഐ നേതാവായിട്ടുള്ള സഖാവ് കെ പി രാജേന്ദ്രൻ മുഖ്യ ഭരണ ജില്ലാ ഭരണാധികാരിയായിട്ടുള്ള കളക്ടറുടെ മുമ്പാകെ ഈ പരാതികൾ വോട്ടർ പട്ടിക സംബന്ധിച്ച് വിളിച്ചു ചേർത്ത യോഗത്തിൽ വാക്കാൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നീട് അത് പരാതിയായി രേഖാമൂലവും സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ പരാതികളൊന്നും പരിഗണിക്കാതെയാണ് ഏപ്രിൽ മാസം നാലാം തീയതി തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ അന്തിമമായിട്ടുള്ള വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്.